നമസ്കാരം. നമ്മുടെ kalady mattooril പ്രവർത്തിക്കുന്ന ഇമേറ്റ് ഗ്രീൻ വേൾഡിൽ ഇന്ന് ഏതൊക്കെ തൈകളാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ നഴ്സറി വരുന്നത് എറണാകുളം ജില്ലയിൽ കാലടി പഞ്ചായത്തിൽ mattoor ജംഗ്ഷനിലാണ്. mattoor ജംഗ്ഷനിൽ നിന്നും എയർപോർട്ട് റോഡിലേക്ക്, നെടുമ്പാശ്ശേരി എയർപോർട്ട് റോഡിലേക്ക് 100 മീറ്റർ മാറിക്കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് വരുന്നത്. എയർപോർട്ട് റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്. നഴ്സറിയുടെ പേര് ഇമേറ്റ് ഗ്രീൻ വേൾഡ്. നമുക്കിന്ന് പ്രധാനമായിട്ടും പച്ചക്കറി തൈകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ആദ്യത്തെ ഐറ്റം ചുവപ്പ് ചീര കവറിൽ പാകി മുളപ്പിച്ചത്, പറിച്ച് നടാൻ പാകമായത് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി തൈകളാണ്, നല്ല ഉഷാറ് തൈകളാണ്. അപ്പോൾ ചീര ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. പിന്നെ നമുക്ക് മുളകുകൾ വന്നിട്ടുണ്ട്. മുളക് ഒരു 4 വെറൈറ്റി വന്നിട്ടുണ്ട്. സിറാ മുളകാണിത്, നീളം കൂടിയ കറിമുളകാണ്. പിന്നെ ഭാസ്കര മുളക് വന്നിട്ടുണ്ട്, വെളുത്ത കളറിൽ മേലോട്ട് പൊങ്ങി നിൽക്കുന്ന മുളകാണ്, നല്ല എരിവുള്ളതാണ്. പിന്നെ ഉജ്ജ്വല മുളക് വന്നിട്ടുണ്ട്, 3-4 ഒരുമിച്ചുണ്ടാവുന്ന, കണ്ടാൽ കാന്താരി മുളക് പോലെ തോന്നിക്കുന്നതാണ്. പിന്നെ നമുക്ക് ഗുണ്ടുമുളക്, നീളം കുറവിൽ വണ്ണമുള്ള കറിമുളകാണ്. അങ്ങനെ 4 വെറൈറ്റി മുളകുകൾ വന്നിട്ടുണ്ട്. തക്കാളി നമുക്ക് 3 വെറൈറ്റി വന്നിട്ടുണ്ട്. ആദ്യത്തെ ഐറ്റം ചെറിത്തക്കാളിയാണ്. ചെറുത്തക്കാളി റെഡ് വന്നിട്ടുണ്ട്. പിന്നെ നോർമൽ ഹൈബ്രിഡ് തക്കാളി വന്നിട്ടുണ്ട്. തക്കാളിയുടെ തൈകളെല്ലാം നല്ല ഉഷാർ തൈകളാണ് കേട്ടോ. പിന്നെ നമുക്ക് സമ്രാട്ട് തക്കാളി വന്നിട്ടുണ്ട്. സമ്രാട്ട് തക്കാളി നല്ല ഈൽഡ് കാര്യങ്ങൾ കിട്ടുന്ന തക്കാളിയാണെന്ന് പറയുന്നതാണ്. പിന്നെ നമുക്ക് വെണ്ടയുടെ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് പാവലത്തിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. അതുപോലെ പടവലത്തിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ കുറച്ച് തൈകളാണ് വന്നത്, ആവശ്യക്കാരെ എത്രയും പെട്ടെന്ന് വരിക. പിന്നെ കുറ്റി ബീൻസിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. കുറ്റി അമരയുടെ തൈകൾ വന്നിട്ടുണ്ട്. കുക്കുംബർ 2 ഐറ്റം ഉണ്ട്. സ്നോ വൈറ്റ് കുക്കുംബർ ഉണ്ട്, പിന്നെ കുക്കുംബർ ഗ്രീൻ ഉണ്ട്. പിന്നെ നമുക്ക് പയർ 2 ഐറ്റം ഉണ്ട്. ഇത് കുറ്റിപ്പയറാണ്. അതുപോലെ തന്നെ വള്ളിപ്പയറിൻ്റെയും തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് kale വന്നിട്ടുണ്ട്. kale തന്നെ 2 കളറിലുള്ള വന്നിട്ടുണ്ട്, വയലറ്റും അതുപോലെ തന്നെ പച്ചയും ഗ്രീനും വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വാളങ്ങപ്പയറിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. വളരെ കുറച്ച് തൈകളാണ് കേട്ടോ ഉള്ളത്. മുന്തിരിയുടെ കുറച്ച് തൈകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തൈകളാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ്, ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് വീഡിയോ ഷെയർ ചെയ്യുക. നമ്മുടെ ഈ നഴ്സറിയെ പറ്റിയും ഒക്കെ അറിയാൻ പാടില്ലാത്ത ആൾക്കാർക്ക് അതറിയാനും നല്ല തൈകളും കാര്യങ്ങളൊക്കെ അവർക്ക് ലഭ്യമാകാനും നിങ്ങളുടെ ഓരോ ഷെയറും ലൈക്കും കമൻറ്റൊക്കെ കാരണമാകും. നമ്മുടെ ചാനലിനും നമ്മുടെ ഇമേറ്റ് ഗ്രീൻ വേൾഡിനും നിങ്ങൾ ഓരോ ദിവസവും തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വേണം. നമുക്ക് കൂടുതൽ മികച്ച കൃഷി രീതികളും കൃഷിക്കാരെയൊക്കെ പരിചയപ്പെടുത്തേണ്ടതുണ്ട്. അത് നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you.